ഗൈസ്, ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റും ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കേട്ടോ. ഞാനിപ്പോൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ കുറച്ചധികം വെറൈറ്റി പ്രൊഡക്റ്റുകൾ കണ്ടു. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് ഇൻസ്റ്റാമാർട്ട് പ്രൊഡക്റ്റുകൾ നമുക്ക് റിവ്യൂ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് ദേ ഈ കാണുന്ന ഹിമാലയൻ സാധനമാണ്. ഹിമാലയൻ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിമാലയൻ സാൾട്ട് കാരമൽ പോപ്കോൺ, അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കി നോക്കാം കേട്ടോ. PVR 4700 BC എന്നാണ് എഴുതി നോക്കുന്നത്. PVR ആണ് നമ്മുടെ തിയേറ്ററും സംഭവങ്ങളൊക്കെ ഉള്ള PVRന് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റുകൾ വരുന്നുള്ള കാര്യം എൻ്റെ ആദ്യത്തെ അറിവാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയങ്ങൾ എന്ത് കഴിക്കാം. ഈ ഒരു സംഭവം നമുക്ക് 49 രൂപയാണ് MRP വരുന്നത്. 60 ഗ്രാമാണ് ക്വാണ്ടിറ്റി വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിടാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു സംഭവം തുറന്നു കഴിഞ്ഞപ്പോഴല്ലോ നല്ല കിടിലൻ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇനി പ്ലേറ്റിലേക്ക് ഇടാം. നല്ല ബോൾസ് ആയിട്ട് ഇരിക്കുന്ന പോപ്കോൺ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്ലേറ്റിലേക്ക് ഈ സംഭവം പ്രതീക്ഷിച്ചേക്കാളും കൊണ്ടിട്ടുണ്ടല്ലോ. ഇതാണ് ആ സംഭവം കണ്ടോ. നമുക്കിനി ഇത് കഴിച്ച് ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാട്ടോ. അയതുറഞ്ഞെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസിന് വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഇപ്പൊ തന്നെ ഫോളോ ചെയ്ത് വെച്ചോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഐഫോണിന്റെ ഗീവ് പേജ് നടക്കുന്നുണ്ട്, അതുകൊണ്ടൊന്ന് കയറി നോക്കിയോട്ടോ. എൻ്റെ മോനെ സംഭവം കിടന്ന ഐറ്റം. അതെ, MRP തന്നെ 49 രൂപ. ഞാൻ വെച്ച് ഓഫറിൽ ഇട്ടതാണ്. പെട്ടെന്ന് ടേസ്റ്റ് കണ്ടപ്പോഴേ ഓക്കെ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. 50 രൂപ കൊടുത്ത് വാങ്ങിക്കുന്നത് കഴിക്കണേൽ ഒരു നഷ്ടം വിചാരിക്കണ്ട, ധൈര്യമായിട്ട് വാങ്ങിച്ച് കഴിച്ചോ. ഒന്നും നെഗറ്റീവ് പറയാനില്ല. സംഭവം കിടിലനായിട്ടായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. 49 രൂപ ഒന്നും കൊടുത്ത് വാങ്ങിക്കണ്ട, ഒരു നഷ്ടമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഫ്രം ഹരിയാനയാണ് കേട്ടോ. മാനുഫാക്ചർഡ് ഒക്കെ ബൈ, മാർക്കറ്റഡ് ഒക്കെ ബൈ. സംഭവം ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് 10-ൽ ഒരു 8 കൊടുക്കാം. 10-ൽ ഒരു 9 റേറ്റിംഗ് കൊടുക്കുന്ന സാധനത്തിന്. കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സംഭവം, നല്ല രസമുണ്ട്. ഈ സംഭവം ഞാൻ വേറെ കടകളിലൊന്നും കണ്ടില്ല, ഇൻസ്റ്റാമാർട്ടിൽ തന്നെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് വാങ്ങിച്ച് കഴിച്ചു നോക്കട്ടെ. സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിള്ളേർക്കൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ പിന്നെ പറയണ്ട. അപ്പോൾ ഈ ഒരു സംഭവം കഴിച്ചുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സംഭവം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം.